കാലാവസ്ഥ മാറ്റം ഇന്ന് ലോകത്തെ വന്യജീവികളുടെയും മത്സ്യങ്ങളുടെയും ദേശാടന രീതികളെ ബാധിച്ചുവെന്ന് യു എൻ പരിസ്ഥിതി വിഭാഗം പുറത്തുവിട്ട പഠനത്തിൽ പറയുന്നുണ്ട്. ഇതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഈ കണ്ടെത്തലുകൾ ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ശ്രീലങ്കയിലെയും ദക്ഷിണേന്ത്യയിലും കാട്ടാനകളുടെ ആവാസ വ്യവസ്ഥയ്ക്കും ശോഷണം സംഭവിക്കാനും സാധ്യത കൂടുതലാണ്. കൂടാതെ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഭാവിയിൽ ഏഷ്യൻ ആനകളുടെ സാന്നിധ്യം ചുരുങ്ങുമെന്നാണ് പറയുന്നത്. നിലവിൽ കയ്യേറ്റം ചെയ്യപ്പെട്ട കേരളത്തിലെയും ശ്രീലങ്കയിലെയും ആനത്താരകൾ വഴിമുട്ടിയ സ്ഥിതിയിലാണ്. ഇന്ന് ആന സാന്നിധ്യം ചൈന ഉൾപ്പെടെ പതിമൂന്ന് ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഉള്ളത്. ഇനി ഭാവിയിൽ ഇവരെ കൂട്ടിയിണക്കാൻ ആയില്ലെങ്കിൽ വംശനാശമാകും ഫലമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ വൻതോതിൽ കാർബൺ ആനകളും തിമിംഗലങ്ങളും ആഗിരണം ചെയ്യുന്നുണ്ട്. സമുദ്രസഞ്ചാരം നടത്തുന്ന മത്സ്യവർഗ്ഗങ്ങളും ഭീഷണി തന്നെയാണ് നേരിടുന്നത്. ഇതിവർക്ക് വംശനാശ ഭീഷണിയും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതായത് കടൽ താപനം മൂലം മത്തി ഉൾപ്പെടെയുള്ള മത്സ്യവർഗ്ഗങ്ങളും ശോഷണം സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ചില മത്സ്യവർഗ്ഗങ്ങൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെ വംശനാശ ഭീഷണിയിലാണ്. ഈ താപനം മൂലം കടൽ പുല്ലുകളും പായലുകളും ഇല്ലാതാവുകയാണ്. ലോകത്തെ പല നദികളും ഈ ചൂടേറ്റം സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. എന്തിനു പറയണം, ആമസോൺ കാടുകളിൽ പോലും അതിന്റെ മാറ്റം കണ്ടു തുടങ്ങി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.